Hi, hello, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മൾ ചെന്നൈയിൽ വന്നായിരുന്നല്ലോ. കഴിഞ്ഞ വ്ലോഗിൽ നിങ്ങൾക്ക് അറിയായിരിക്കും ഞാൻ ചെന്നൈയിൽ വന്നിട്ടുണ്ടെന്ന്. അപ്പം ഇന്ന് ന്യൂ ഇയർ ആയതുകൊണ്ട് നമ്മൾ മറീന ബീച്ചിക്ക് പോകട്ടോ. അപ്പം മോനെ ഇതുവരെ ബീച്ച് കണ്ടിട്ടില്ല. അപ്പം അതിന്റെയും കൂടെ ഇതായിട്ട് ഞാൻ അങ്ങനെ ഒരു ചാൻസ് കിട്ടിയപ്പോൾ പോകണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് പോണ വഴി കാണാം.
അപ്പം നമ്മൾ സ്റ്റേ ചെയ്തിരുന്ന എഗ്മോറാണ് കേട്ടോ. കാരണം നമ്മളുടെ പ്രോഗ്രാമിന്റെ പ്രാക്ടീസ് സെക്ഷനും അതേപോലെ പ്രോഗ്രാമൊക്കെ നടക്കുന്നത് എഗ്മോറിന് അടുത്തുള്ള ആശാൻ മെമ്മോറിയൽ സ്കൂളിലാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ സ്റ്റേ ചെയ്തിരുന്ന എഗ്മോറാണ്. അപ്പം നമ്മൾ പോകുന്നത് എഗ്മോറിൽ നിന്ന് മറീന ബീച്ചിലോട്ടാണ് കേട്ടോ. അപ്പം ഇന്നലെ രാത്രി നമ്മൾ പോയായിരുന്നു. നമ്മൾ ഫെയിലിയറായ കഥ പറഞ്ഞില്ലേ. അപ്പം ഇന്ന് ഡേയിൽ എന്റെ വാശിയായിരുന്നു കേട്ടോ, മോനെ വന്നിട്ട് ബീച്ച് കാണിച്ചിട്ടേ ഇപ്രാവശ്യം വരുള്ളൂ എന്ന്. കാരണം വേറെ ഒന്നുമല്ല, അവന് വെക്കേഷനാണ് ഒന്നാമത്. രണ്ടാമത് നമ്മളെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ നമ്മളെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ചെയ്തു കൊടുക്കണ്ടേ. അപ്പോൾ അവൻ ഇതുവരെ ബീച്ച് കണ്ടിട്ടില്ല എന്ന് പറയും. വീഡിയോ ഒക്കെ കാണുമ്പോൾ അമ്മേ നമുക്ക് ഇവിടെ പോവാവോ പോവാവോ ചോദിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വീണ്ടും ഒന്നാം തീയതിയാണ് കേട്ടോ, 2026 ഒന്നാം തീയതിയാണ് ഞാനിത് ഷൂട്ട് ചെയ്യണത്.
അപ്പോൾ ഇന്ന്
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. ഇത് നല്ലൊരു വർഷമാവട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നടക്കട്ടെ, നിങ്ങളുടെ വിഷൻ ബോർഡൊക്കെ സക്സസ്ഫുൾ ആവട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് മറീന ബീച്ചിലോട്ടാണ്. രണ്ട് സൈഡും ഒരുപാട് ഷോപ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇവിടെ സ്ഥിരമുള്ള ഷോപ്പാണോ അതോ ന്യൂ ഇയർ പ്രമാണിച്ച് ഷോപ്സ് എന്തെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടോ എന്ന് ചിന്തിപ്പിക്കുന്ന വിധത്തിലായിരുന്നു കേട്ടോ തിരക്കും കാര്യങ്ങളൊക്കെ. ചെന്നൈയിലുള്ള ഒരു 50% ആളുകളെങ്കിലും ഇവിടെ ഉണ്ടെന്ന് തോന്നിപ്പോയി കേട്ടോ. അത്രയും ഷോപ്സൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. ക്രാഫ്റ്റ് ഐറ്റംസ്, അതേപോലെ കഴിക്കാനുള്ള ഫ്രൂട്ട്സൊക്കെ ഇല്ലേ, അതായത് പൈനാപ്പിൾ, മാംഗോ ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കപ്പലണ്ടി, ഐസ്ക്രീംസ് എല്ലാം ഉണ്ടായിരുന്നു. ജ്യൂസ് കുടിക്കേണ്ടവർക്ക് ജ്യൂസ്, പാക്കറ്റ് ഐറ്റംസ്, നമ്മളുടെ കോണ് എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ കുഞ്ഞു പിള്ളേരൊക്കെ ഒരുപാടുണ്ടാവുകൊണ്ട് അവരെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സാധനങ്ങളൊക്കെ സെയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ തൊപ്പി, ഫ്ലവറ്, പേഴ്സ്, ബാഗ്, ടോയ്സ്, നമ്മൾ ടെഡി ബിയേഴ്സൊക്കെ ഒരുപാട് ഐറ്റംസ് ഇവിടെയൊക്കെ സെയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ പ്രത്യേകിച്ചൊന്നും വാങ്ങിച്ചൊന്നുമില്ല. എന്നാലും ഇതൊക്കെ കാണുന്നത് ഒരു മനസ്സുഖല്ലേ അല്ലേ പിള്ളേരെ? അപ്പം അതൊക്കെ കണ്ടിട്ട് അങ്ങനെ പോയിട്ടോ. അപ്പം അത്യാവശ്യം തിരക്കുണ്ടാവുകൊണ്ട് കുഞ്ഞിന്റെ കൈ പിടിച്ചിട്ടായിരുന്നു പോണത്. ഞാനും മാഷും മാറി മാറിയായിരുന്നു കേട്ടോ പൊന്നിന്റെ കൈ പിടിച്ചിരുന്നത്. കാരണം കൂട്ടം തെറ്റി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമത് നമ്മളെ നാടല്ല, അപ്പം അതുകൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഈ കടലിൽ കിട്ടുന്ന ചിപ്പിയും ഇതൊക്കെ വെച്ചിട്ടുള്ള അതായത് ഹാങ്ങിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ കർട്ടൈൻസിന് പകരം നമ്മൾ യൂസ് ചെയ്യുന്നത്. അതേപോലെ ഷോ പീസസ്, ഈ മിററൊക്കെ ഇല്ലേ, മിററിൻ്റെ സൈഡിലൊക്കെ അങ്ങനത്തെ ഡിസൈനൊക്കെ വെച്ചിട്ടുള്ളതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് ഫാൻസി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫ്ലവേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഡാൻസിനൊക്കെ യൂസ് ചെയ്യുന്ന ഫ്ലവറില്ലേ, അങ്ങനത്തെ ഫ്ലവേഴ്സൊക്കെ ഡിഫറെൻറ്റ് ടൈപ്സിലുണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ നടന്ന് നടന്ന്
നമ്മൾ ബീച്ചിലോട്ട് എത്തിക്കാം കേട്ടോ. നല്ല തിരക്കാണ് കേട്ടോ പിള്ളേരെ. അവിടെ വന്നിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം നോൺ കഴിക്കുന്നവരാണെന്ന് വെച്ചാൽ നോൺ ഉള്ളവർക്ക് സെപ്പറേറ്റ് ഷോപ്സ് ഉണ്ട്. ഇപ്പം ഫിഷോ ചിക്കൻ അങ്ങനെയൊക്കെ കഴിക്കുന്നവർക്ക് സെപ്പറേറ്റ് ഷോപ്പുണ്ട്. അതേപോലെ വെജിറ്റേറിയൻസ് ആയിട്ടുള്ള ആൾക്കാർ കഴിക്കുന്നത് നമ്മുടെ കോളിംഗ് ഫ്ലവർ, മഷ്റൂം അങ്ങനത്തെ, അതേമാതിരി വെജിറ്റബിൾ ബജീസൊക്കെ ഉണ്ടാവില്ലേ, ബജി നമ്മൾ നാട്ടിലങ്ങനെ കിട്ടില്ല. ഇവിടെ തമിഴ്നാട്ടിൽ വന്നിട്ട് നമ്മളുടെ വാഴയ്ക്ക ബജിയൊക്കെ ഇല്ലേ, അപ്പം അതൊക്കെ കിട്ടും കേട്ടോ. ബ്രെഡ് ബജി ഇപ്പം അതൊക്കെ നാട്ടിൽ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ ഞാനൊക്കെ വന്ന സമയത്ത്, തമിഴ്നാട്ടിൽ വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഞാനൊക്കെ വന്നിട്ട് ഇവിടെ വന്നിട്ടാണ് കേട്ടോ ഇതൊക്കെ കഴിച്ചിട്ടുള്ളത്. ഞാനൊക്കെ നാട്ടിലുണ്ടായിരുന്ന ടൈമിൽ ഇതൊന്നും നാട്ടിൽ കിട്ടില്ലായിരുന്നു. പൊന്നൂന് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ആദ്യമായിട്ട് കാണാല്ലേ ഇത്രയും വെള്ളം ഒരുമിച്ച്. പുഴയൊക്കെ അവൻ കണ്ടിട്ടുണ്ട്, തോടൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും സീ ആദ്യമായിട്ടാണ് കേട്ടോ. പിന്നെ എനിക്കും പേടിയായിരുന്നു കേട്ടോ അവനെ കൊണ്ടുവരാനും. കാര്യം ഇതിനു മുമ്പൊക്കെ തീരെ കുഞ്ഞാവുമ്പോൾ നമുക്ക് ഇതൊക്കെ വന്നിട്ട് കുഞ്ഞുങ്ങളെ വെള്ളത്തിക്കൊക്കെ കൊണ്ടുവരാനായിട്ട് നമുക്ക് പേടിയല്ലേ. അപ്പം അവന് കണ്ടിട്ടും കണ്ടിട്ടും തീരുന്നില്ല കേട്ടോ. അപ്പം നല്ല കുറേ കുട്ടികളും കുറേ ആൾക്കാരൊക്കെ അവനാകെ ആ എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് നോക്കുകയാണ് കേട്ടോ. മാഷ് അവൻ്റെ ഒരു എൻജോയ്മെൻറ്റ് കണ്ടിട്ടേ മാഷിനും ചിരിച്ചിട്ട് എന്തൊക്കെയാ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ചെന്നൈ മറീന ബീച്ചിലൊക്കെ വന്നിട്ട് ഏകദേശം 5 to 6 years ആകുമ്പോൾ കേട്ടോ, 6 അല്ല ഒരു 8 വർഷമായിട്ടുണ്ടാവും. ഞാനും ഗണേഷും പണ്ട് ചെന്നൈയിലുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് വന്നിട്ടുള്ളതാണ് കേട്ടോ. അതിന് ശേഷം ഞാൻ മെറീന ബീച്ച് കണ്ടിട്ടില്ല. പക്ഷേ ന്യൂ ഇയർ ആയിട്ട് മെറീന ബീച്ചൊക്കെ വരാൻ പറ്റിയല്ലോ, എനിക്ക് നല്ല സന്തോഷമുണ്ട് കേട്ടോ. ഹാപ്പി ആയിരുന്നു ഞാൻ. ഒന്നാമത് നമുക്ക് സീയൊക്കെ കാണുന്നത് ഒരു സന്തോഷമല്ലേ. അതൊക്കെ ദൈവമായിട്ട് ഈശ്വരന്മാർ ക്രിയേറ്റ് ചെയ്തല്ലേ, അല്ലാണ്ട് മാൻമെയ്ഡ് അല്ലല്ലോ. അപ്പം അതൊക്കെ കാണാൻ നല്ല സന്തോഷമായിരുന്നു കേട്ടോ എനിക്ക്.
പോണ പോലെ ഈസി ആയിരുന്നില്ല കേട്ടോ ശബരീനെ തിരിച്ചു കൊണ്ടുവരാൻ. അവന് വെള്ളത്തിൽ നിന്ന് കയറാൻ അവന് നല്ല ദേഷ്യമായിരുന്നു കേട്ടോ. പിന്നെ എന്തൊക്കെയാ ടോയ്സൊക്കെ വാങ്ങിച്ചു കൊടുത്ത് എങ്ങനെയൊക്കെയോ പിടിച്ച് കയറ്റി കൊണ്ടുവന്നു കേട്ടോ. അവൻ ഇനിയും പോകണം, ബീച്ച് ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് അവന് മതിയായില്ല കണ്ട്. നമുക്കത്രയും ടൈമും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വന്നിട്ട് അവനെ കൊണ്ടുവരാൻ ഭയങ്കര പാടുപെട്ടു കേട്ടോ. നൈറ്റ് നമ്മൾ ഫുഡ് കഴിച്ചത് നമ്മൾ ഉടുപ്പി ഹോട്ടലിൽ നിന്നാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഫുഡായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ബട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒന്നുമല്ല കേട്ടോ, നല്ല കോസ്റ്റ്ലി ആയിരുന്നു. പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലാണ്. നല്ല ഉടുപ്പി എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം അത്യാവശ്യം കോസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഗുഡ് നൈറ്റ്. എല്ലാവരും നല്ലൊരു ദിവസമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.